ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അങ്കമാലി സ്വദേശി അജിൻ എലിയാസും കൊല്ലം സ്വദേശി പതിമൂന്ന് വയസ്സുകാരി ആവണി കൃഷ്ണയും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇരുവരെയും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ഹൃദയം നൽകിയവർക്കും അതിനായി ഒപ്പം നിന്നവർക്കും കുടുംബാംഗങ്ങൾ നന്ദി പറഞ്ഞു. ദൗത്യം വിജയകരമാക്കിയ ആരോഗ്യ വിദഗ്ധരെ ലിസി ആശുപത്രി ആദരിച്ചു.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ രണ്ട് ഹൃദയ ശസ്ത്രക്രിയകൾ. കേരളമൊട്ടാകെ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത രണ്ടുപേർ, ആവണിയും അജിൻ ഏലിയാസും. നിർണായക മണിക്കൂറുകൾ പിന്നിട്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. രണ്ടുപേരുടെയും ആരോഗ്യനില പൂർണ്ണ തൃപ്തികരം. ഇരുവരും സംസാരിച്ചു തുടങ്ങി. പുതുപ്രതീക്ഷകളിലാണ് കുടുംബവും നാട്ടുകാരും ഒപ്പം പരിചരിക്കുന്ന ഡോക്ടർമാരും.
സപ്പോർട്ട് മാറ്റി, വെന്റിലേറ്റർ സപ്പോർട്ട് രണ്ട് ദിവസം മുമ്പ് മാറ്റിയിരുന്നു. ആവണി കൃഷ്ണയുടെയും നില വളരെ തൃപ്തികരമാണ്. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റി. അവർ രണ്ടുപേരും സ്റ്റേബിളായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവർ ഇവരോടെല്ലാം സംസാരിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്.
ഏറെ സങ്കടവഴികൾ താണ്ടി തന്നെയാണ് ഇരുവരും പുതുജീവനിലേക്കെത്തുന്നത്. ഒപ്പം നിന്ന എല്ലാവർക്കും നിറകണ്ണുകളോടെ കുടുംബാംഗങ്ങൾ നന്ദി പറഞ്ഞു.
എത്രയും പെട്ടെന്ന് എൻ്റെ പൊന്നുമോക്ക് സുഖപ്പെടട്ടെ. പിന്നെ ഞങ്ങളുടെ മോനും മോക്ക് ഡോണർ തന്ന എൻ്റെ ബിൽജിത്ത് മോന്, ആ കുടുംബത്തിനും ഒരായിരം നന്ദി പറയുന്ന ആ കുഞ്ഞ്.
എല്ലാവർക്കും വലിയൊരു നന്ദിയാണ് പറയാനുള്ളത്. അത് ഈ തരുണത്തിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ അജിൻ കുഴപ്പമില്ലാതെ സുഖമായിട്ടിരിക്കണു. പമ്പിങ്ങൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
ദൗത്യം വിജയകരമാക്കിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ ആശുപത്രി അധികൃതർ ആദരിച്ചു. Media one, Kochi.